കനത്ത മഴയിൽ malappuramത്തിന് അവധിക്കു വേണ്ടി റീലിട്ട് വൈറലായ കൊച്ചുമിടുക്കൻ ഇവിടെയുണ്ട്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി റയാൻ എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവധി കിട്ടാത്ത നിരാശ INSTAGRAM-ൽ പോസ്റ്റ് ചെയ്ത് വൈറലായത്. പോസ്റ്റ് കണ്ട അവധിയൊന്നും കിട്ടിയില്ലെങ്കിലും റയാന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള സംസാരം വൈറലായിട്ടുണ്ട് ഇതിനകം.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും malappuram മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് malappuram തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ malappuram ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴയിൽ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു.
മഴ മുന്നറിയിപ്പുകൾ മാറി മാറി വരുമ്പോൾ ഓരോ ജില്ലകളിലും കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നത് രസകരമായ കാഴ്ചയാണ്. എന്നാൽ കാത്തു കാത്തിരുന്ന അവധി കിട്ടിയില്ലെങ്കിലുള്ള നിരാശ എത്രത്തോളമായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുമോ? അത്തരത്തിലൊരു നിരാശയിൽ നിന്നുടലെടുത്ത ഒരു വീഡിയോയാണ് കഴിഞ്ഞ ദിവസം വൈറലായത്. മറ്റു ജില്ലകളിലെല്ലാം അവധി നൽകിയിട്ടും malappuramത്ത് അവധി ലഭിക്കാത്തതിന്റെ പരിഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് വൈറലായ ആ കൊച്ചുമിടുക്കനെ ഞങ്ങളിതാ ഇവിടെ പരിചയപ്പെടുത്തുന്നു. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ റയാനാണ് ആ മിടുക്കൻ. വീഡിയോയെക്കുറിച്ച് റയാൻ പറയുന്നത് ഇങ്ങനെ: സ്കൂളിന് അവധിയുണ്ടാകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ മറ്റു മിക്ക ജില്ലകളിലും അവധി കൊടുത്തപ്പോഴും malappuramത്തിന് മാത്രം അവധിയില്ല. കൂട്ടുകാരോടൊത്ത് അവധി ആഘോഷിക്കാനുള്ള ആഗ്രഹം പൂവണിയാത്ത അമർഷമാണ് റീലായത്.
എൻ്റെ പേര് റയാനാണ്. ഞാൻ വണ്ടൂർ ഓട്ടം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അന്ന് എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും ഒമ്പതാമത്തെ ജില്ലയിൽ അവധി ഉണ്ടെന്ന് കൊതിച്ചു പോയി ടി വിൻ്റെ മുന്നിൽ കുറേ നേരം കാത്തുനിന്നു. എന്നിട്ട് malappuram വന്നില്ല. അപ്പോൾ ആ സങ്കടത്തോട് ഞാൻ തേക്കിൻ്റെ നാട് പറഞ്ഞങ്ങാണ്ട് INSTAGRAM-ൽ ഒരു ഇതുണ്ടായിനി, ഓൽക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഈ സംഭവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സ്കൂളുണ്ട്, നാഷണൽ ആന്തം തുടങ്ങുന്നതിൻ്റെ മുന്നേ പ്രിൻസിപ്പൾ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോഴാണ് നീ വൈറലായി എന്ന് പറഞ്ഞത്.
പോസ്റ്റ് കണ്ട് അവധിയൊന്നും കിട്ടിയില്ലെങ്കിലും റയാന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള സംസാരം വൈറലായി. നിരവധി പേർ ലൈക്കും കമന്റും ഷെയറുമായി വന്നു. ആളുകളുടെ അഭിനന്ദന പ്രവാഹം ഏറെ സന്തോഷിപ്പിച്ചെന്ന് റയാൻ പറയുന്നു.
അതുപോലെ തന്നെ എൻ്റെ അപ്പ ഖത്തർ സഫാരി മാളിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അതേ തന്നെ വർക്ക് ചെയ്യണ ഒരാൾ എൻ്റെ അപ്പാക്ക് കാണിച്ചു കൊടുത്തു. malappuramത്തൊക്കെ ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പം അത് malappuramത്തെ കുട്ടിയല്ലേടാ, എൻ്റെ മോനാണ് എന്ന് പറഞ്ഞ് ആ നേരെ സ്പോട്ടിൽ ആ സ്കൂളിലിട്ടപ്പം എൻ്റെ അപ്പ എനിക്ക് വിളിച്ച് എല്ലാതും പാടായപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
ചന്തക്കുന്ന് മങ്ങാട്ടുവളപ്പിൽ അബ്ദുൽ ഖാദറിന്റെയും ഫെബിനയുടെയും മകനാണ് റയാൻ. വണ്ടൂർ ഓട്ടൺ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. റയാന്റെ പിതാവ് വിദേശത്താണ്. വിദേശത്തും മകന്റെ വീഡിയോ വൈറലാണെന്ന സന്തോഷത്തിലാണ് പിതാവ് അബ്ദുൽ ഖാദറും.